Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കറീൻ്റെ recipe ആട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു കറിയാണേ. നമ്മളെ വീട്ടിൽ പച്ചക്കറികളൊന്നും ഇല്ലാതെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തക്കാളി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ള കറിയാണ്. ഈ ഒരു curry മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാ. വേറെ കറികളൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള നല്ല പഴുത്ത തക്കാളി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്കൊരു നുള്ള് മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് എന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഒരു അരവുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഇതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം നല്ല കട്ട പുളിപ്പുള്ള തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല ഉടനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മളിതാ ഇതിലേക്ക് വെള്ളമൊക്കെ വറ്റിയ ശേഷം വെള്ളം നമ്മൾ വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തക്കാളിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം തിളച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരവുണ്ടല്ലോ അത് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതിങ്ങനെ ഫുൾ ഫ്ലെയിമിട്ട് നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അരവ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ അരവ് ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ജസ്റ്റ് ഒരു തിള വന്ന് നമുക്ക് അപ്പം തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണും കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ചെറിയ രണ്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു recipe ആട്ടോ ഇത്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു curry മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.